ഓട്ട മത്സരത്തിൽ പരാജയപ്പെട്ടു കേട്ടോ. അപ്പൊ ഓക്കെ അല്ലേ?
അതാണ്. ഓക്കെ. നമ്മുടെ ഈ പൂപ്പാടം കൃഷി വകുപ്പ് മന്ത്രിയും പഞ്ചായത്തും കൃഷിഭവനും എല്ലാവരും കൂടി ചേർന്ന് നാട്ടുകാരുടെ ഉത്സവമായിക്കൊണ്ട് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തു.
ഈ തോട്ടത്തിന് പ്രത്യേകത എന്താ? കേരളത്തിലെ ഏറ്റവും വലിയ തോട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
തോട്ടമല്ല, പൂപ്പാടം. ഓ,
പൂപ്പാടത്താണ് നിൽക്കുന്നത് കേട്ടോ. എന്താണ് ഇതിന്റെ പ്രത്യേകത ഇവിടെ?
ഈ പാടത്തിന്റെ പ്രത്യേകത ഇത് പൂക്കൾ മാത്രമാണ്. പൂക്കൾക്ക് ഉല്ലസിക്കുക, അതായത് ചിത്രശലഭങ്ങളും തേനീച്ചകളും ഒക്കെ കറങ്ങി നടന്ന് ഇത് തേൻ കുടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം. അതോടൊപ്പം തന്നെ വരുന്നവർക്ക് എല്ലാവർക്കും തേൻ കുടിച്ച കാശില്ല, ഓരോരുത്തർ വന്ന് ചെറിയൊരു ഫീസ്
അല്ലേ, തേൻ കുടിച്ചാ കാശ് കിട്ടുവാ? വന്ന കാശ് കിട്ടും. ഏ വന്ന കർഷകൻ രക്ഷപ്പെടും.
രക്ഷപ്പെടും.
അപ്പൊ ആ രീതിക്കാണ് ഈ തോട്ടം ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്.
അതാണ്.
ഇവിടെ എത്ര ഫ്ലോർ ഉണ്ടോ മൊത്തം?
ഇവിടെ മുപ്പതിനായിരം ചെടികൾ,
മുപ്പത്തിരണ്ട്. എത്ര വെറൈറ്റി?
നാല് വെറൈറ്റി, നാല് വെറൈറ്റി, നാല് വെറൈറ്റി.
നാല് വെറൈറ്റി. എന്താ പറഞ്ഞ പെട്ടെന്ന് പറഞ്ഞ?
ചെണ്ടുമുല്ല തന്നെ മൂന്ന് കളറ്, വാടാമുല്ല ഒരു കളറ്, അതിനൊക്കെ വ്യത്യസ്തം തുമ്പ.
ആ ആ അത് മാത്രമല്ല ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഇവിടെ വന്ന് കാണാം, വേറെ മറ്റും
വന്ന് കാണാം, സെൽഫി എടുക്കാം, ഇതിലൂടെ ഉല്ലസിക്കാം.
ആ ആ
അതുപോലെ തന്നെ സേവ് the date,
അത് മാത്രമല്ല പൂ മേടിക്കാം, ഡയറക്റ്റ് മാർക്കറ്റിംഗ്.
പൂ മേടിക്കാം. അതാണ് അതാണ്
ഏ അപ്പൊ ഞാൻ ചെയ്തേക്കാൾ വളരെ വ്യത്യസ്തമായുള്ള ഒരു രീതിയിലാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാ കർഷകരും ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ തുടരുകയാണെങ്കിൽ നമുക്ക്
നമുക്ക് നമ്മുടെ കച്ചവടം നന്നായിട്ട് പൊടി പിടിക്കും. ഓണം ഞങ്ങൾ അടിച്ചു പൊളിക്കും.
ഓണം എല്ലാവരും കളറാക്കും. അപ്പൊ ഓക്കെ അല്ലേ?
അതാണ്. ഓക്കെ.
സുനിൽ ചേട്ടന്റെ തോട്ടത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായ തോട്ടമാണ് കേട്ടോ. ഇതിവിടെ ഒരേക്കറാണ് നമ്മൾ പൂക്കൃഷി ചെയ്തിരിക്കുന്നത്. അവിടെ തന്നെ നമ്മൾ പച്ചക്കറിക്കും പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ പൂവാണെങ്കിൽ ഈ സൈഡ് ഫുള്ള് പച്ചക്കറിയാണ്, പയറും ചെയ്തിരിക്കുന്നത്. അപ്പൊ രണ്ടും കൂടെ ഒരേപോലെ വിളവെടുക്കുന്ന മെത്തേലാണ് ഇവിടെ കൃഷി കൊണ്ടുപോകുന്നത് കേട്ടോ. ഇത് കണ്ടോ, അടിപൊളി. ഈ രീതിയിൽ പയറും കൂടെ ചേർത്ത് കൃഷി ചെയ്യുന്നുള്ള ഗുണം ചേട്ടാ, ഇവിടെ നമുക്ക് മുട്ട് കൊടുക്കേണ്ടി വന്നിട്ടില്ല കേട്ടാ. ഫുള്ള് ഇത് ഇതേ താങ്ങി നിന്നോളും. ഒരു സൈഡിൽ മാത്രം കമ്പി കൊടുത്താൽ മതിയാവും. അപ്പൊ ഈ രീതിയിൽ നമ്മൾ ചില കുറച്ച് നല്ല ഈൽഡ് കിട്ടുന്ന രീതിയിൽ കൃഷിയൊക്കെ ഉണ്ടാവുന്നത് കേട്ടാ. ഈ ഏരിയ ഫുള്ള് മഞ്ഞ ഫ്ലവറാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ വെണ്ടയുടെ ഇടവിലായിട്ടാണ് ഇരിക്കുന്നത് കണ്ടാ. ഏറ്റവും കൂടുതൽ മറിയാൻ സാധ്യതകളാണ് കേട്ടാ. വെണ്ടയായിട്ട് അങ്ങോട്ട് ചേർത്ത് പിടിച്ച് കെട്ടിക്കഴിഞ്ഞുണ്ടല്ലോ മുട്ട് കൊടുപ്പ് നമുക്ക് ഇവിടെ പരമാവധി കുറയ്ക്കാനായിട്ട് പറ്റും കണ്ടാ. അപ്പൊ പൂവും വെണ്ടയും ഒരേപോലെ വിളവെടുക്കുന്ന ഒരു അടിപൊളി മെത്തനാണ് ഇത് കണ്ടാ. ഇത് കണ്ടാ. ഈ തോട്ടത്തിന്റെ ഏറ്റവും വലിയ പോരായ്മ പച്ചക്കറി ചേരിക്കുന്നുണ്ട് തന്നെ ഫോട്ടോ എടുക്കുന്ന സമയത്ത് വലിയ വിഷ്വൽ നല്ലത് കിട്ടത്തില്ല കേട്ടാ. ഈ ഒരു ചെടിയിലുണ്ടായ ഫ്ലവർ കണ്ടാ ഏകദേശം അര കിലോ ഫ്ലവർ വരും. വെണ്ടയിൽ നിന്ന് അതുപോലെ തന്നെ ഒരു അര കിലോ വെണ്ട കിട്ടിയാൽ തന്നെ ഒരു ചെറിയ സ്പേസിൽ നിന്ന് നൂറ് രൂപ നമുക്ക് വരുമാനം ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പൊ ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ വ്യത്യസ്തമായ കർഷകർ കൃഷി ചെയ്യുമ്പോഴാണ് കൃഷിയിൽ വിജയം ഉണ്ടാവുന്നത്. ഇപ്പൊ എല്ലാവരും ഒരേ മെത്തഡിൽ സഞ്ചരിക്കാതെ വ്യത്യസ്തമായ രീതിയിൽ കൃഷി ചെയ്യുക. കേരളത്തിലെ കൃഷി നമുക്ക് വലിയൊരു മുന്നേറ്റം സൃഷ്ടിക്കാൻ ഇതിലൂടെ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.